ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴയത്തും വെയിലത്തും നല്ല കിടിലനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഹൈ ക്വാളിറ്റി വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് അൾട്ടോ 800 എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ ഷോറൂമിൽ അവൈലബിൾ അല്ല. ഇതിന്റെ അൾട്ടോ K10 നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൾട്ടോ 800 പെട്രോൾ വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2020 മോഡൽ വരുന്ന LXI എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. LXI ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും AC, power steering, 2 door power window, പിന്നെ കമ്പനി ഇതിൽ എക്സ്ട്രാ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറും 41,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്ക കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,50,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നീർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.